മുൻ മന്ത്രി Thiruvanchoor Radhakrishnan കൂടി ചേരുന്നുണ്ട്. ശ്രീ തിരുവഞ്ചൂർ, ഗവർണറുടെ ഭാഗത്ത് നിന്ന് അത്യസാധാരണമായ ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ മന്ത്രിമാരിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതുക, ഗവർണറുടെ നടപടിയോട് എങ്ങനെയാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നത്?
ഗവർണർ സ്വാഭാവികമായിട്ട് പറഞ്ഞ കാര്യങ്ങളെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ റീസൺ ഉണ്ടെങ്കിൽ അത് പുറത്ത് പറയണം. ഒറ്റ വാചകത്തിൽ ഞാൻ പ്രഷർ നഷ്ടപ്പെട്ടു മാത്രം പറഞ്ഞാൽ ജനങ്ങൾക്ക് അതിന്റെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുകയില്ല. അപ്പൊ പ്രഷർ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിയുന്നതിന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ, അത് ജനങ്ങളെ കൂടെ ബോധ്യപ്പെടുത്തണം. ആ പ്രഷർ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതോ ഡിസ്പ്രഷറാണോ അദ്ദേഹത്തിനുള്ളത് എങ്കിൽ അതുകൂടി പറയേണ്ടി വരും.
ശ്രീ തിരുവഞ്ചൂർ, ദയവായി ഒരു നിമിഷം തുടരുക.
ഡിസ്പ്ലഷർ ആണ് എന്ന് വരികിൽ ആ ഡിസ്പ്ലഷറിന്റെ കാരണം
ശ്രീ തിരുവഞ്ചൂർ തുടരാം.
ഡിസ്പ്ലഷറിന്റെ കാര്യം ജനങ്ങളുടെ അടുത്ത് തുറന്നു പറയേണ്ടി വരും, നമ്പർ വൺ. രണ്ട്, ഇവിടെ ഇപ്പോ ഇത് ആരംഭിച്ചിട്ടല്ലേ ഉള്ളൂ. പ്ലഷർ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഡിസ്പ്ലഷർ ഉണ്ട് എന്ന് ഗവർണർ പറഞ്ഞു കഴിയുമ്പോ സ്വാഭാവികമായും മുഖ്യമന്ത്രി ചെയ്യേണ്ട ഒരു നടപടി എന്താണ് എന്നുള്ളത് ഭരണഘടനയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിക്കാതെ അതിനേക്കാൾ അപ്പുറത്തേക്ക് പോകാനാണ് മുഖ്യമന്ത്രി തയ്യാറാകുന്നത് എങ്കിൽ അദ്ദേഹം
അങ്ങനെ പ്ലഷർ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്താണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടതെന്നാണ് താങ്കൾ പറയുന്നത്?
മുഖ്യമന്ത്രി പ്രഷർ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ പ്രഷറിലാണ് നിൽക്കുന്നത്, അത് ഗവർണറുടെ പ്രഷറിലല്ല എന്ന് പറയുന്നു പറഞ്ഞിരുന്നു, നേരത്തെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരുന്നു. പറഞ്ഞ കാര്യം ഇവിടെ ഗവർണർക്ക് എഴുതി കൊടുക്കോ ഇല്ലയോ എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതിന് അതിനുള്ള ഏറ്റവും സന്നിഗ്ധ ഘട്ടം വന്നിരിക്കുന്നത് ഇവിടെയാണ്. പ്രഷർ മുഖ്യ മുഖ്യമന്ത്രിക്ക് നിലനിൽക്കുകയും ഗവർണർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ക്രൈസിസ് എന്ന് പറയുന്നത്. ഒരു മന്ത്രിയുടെ മേൽ മുഖ്യമന്ത്രിക്ക് പ്രഷർ നിലനിൽക്കുകയും എന്നാൽ ഗവർണർ അപ്പോയിന്റിംഗ് അതോറിറ്റിയായ ഗവർണർക്ക് അതില്ലാതെ പോവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും കോൺസ്റ്റിറ്റ്യൂഷണൽ ക്രൈസിസ് ഉണ്ടാകുകയാണ്. ആ ഭരണഘടന തകർച്ചയ്ക്ക് ഇനിയും ചില സമയം കൂടി എത്തേണ്ടി വരും. അതിന്റെ അടുത്ത സ്റ്റെപ്പും അടുത്ത സ്റ്റെപ്പും ഇവർ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ആവൂ. നമ്മൾ ഇടയ്ക്ക് വെച്ചൊരു അഭിപ്രായം പറയുമ്പോൾ ഇവരെപ്പോഴാ ഒത്തുതീർപ്പുണ്ടാക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവരുടെ തന്നെ പ്രവർത്തനം, അവർ തന്നെ ഈ കളി മുമ്പോട്ട് കൊണ്ടുപോകട്ടെ. ആ കളിക്കകത്ത് നിന്ന് ആര് ജയിക്കുന്നു എന്നുള്ളത് കേരള ജനത കണ്ടിരിക്കുകയാണ്.
അതല്ല, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം, ഗവർണർ ഇങ്ങനെ മന്ത്രിമാരിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് കത്തെഴുതുന്ന ഒരു രീതി, ആ രീതിയെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്.
അതല്ല, അതൃപ്തി അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഗവർണർ കത്തെഴുതിയാലും ആ കത്തിനെ കുറിച്ച് പ്രധാനമായും മുഖ്യമന്ത്രിയുടെ അഭിപ്രായം പറയേണ്ടത്, അല്ലാതെ മന്ത്രിക്ക് പറയാൻ പറ്റില്ലല്ലോ, മറ്റാർക്കെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. മുഖ്യമന്ത്രിയല്ലേ അഭിപ്രായം പറയേണ്ടത്. ആ മുഖ്യമന്ത്രി ഇപ്പോൾ വാക്കാൽ പറഞ്ഞു, എനിക്ക് ആ പ്രഷർ നിലനിൽക്കുകയാണ്, അത് അദ്ദേഹം ഗവർണർക്ക് എഴുതി കൊടുക്കണം, ഗവർണർക്ക് റിട്ടേണായി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഗവർണർ പറഞ്ഞ കാര്യം ചെയ്യില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അത് ഗവർണറെ തന്നെ നേരിട്ട് ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
ശരി, എന്തായാലും ഈ സമയത്ത് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞതിന് പ്രത്യേക നന്ദി ശ്രീ Thiruvanchoor Radhakrishnan.